നമ്മുടെ ഇന്നത്തെ പരിപാടി ഒരു brush cutter അൺബോക്സ് ചെയ്യുക, അതൊന്ന് യൂസ് ചെയ്യുക, അത്രയൊക്കെ തന്നെയുള്ളൂ. നമ്മൾ അൺബോക്സ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആദ്യം കിട്ടുന്നത് ഈ കാണുന്ന രീതിയിലൊരു പ്രൊട്ടക്ഷൻ്റെ ഷീൽഡാണ്. നമ്മൾ നമ്മുടെ റോപ്പൊക്കെ ഇടുന്ന ഒരു ഭാഗത്താണ് ഫിറ്റാക്കുക. കല്ല് കാര്യങ്ങളൊന്നും മേത്തേക്ക് തെറിക്കാതിരിക്കാൻ യൂസ് ചെയ്യും.
പിന്നെ നമ്മുടെ രണ്ട് ഹാൻഡിലുകൾ കിട്ടുന്നുണ്ട്. രണ്ടും സെപ്പറേറ്റ് ആയിട്ടാണ് കിട്ടുന്നത്. ചില മെഷീനിലാണ് ഇത് സിംഗിൾ പീസായിട്ട് കിട്ടുക. ഇതിപ്പോൾ രണ്ട് പീസായിട്ട് തന്നെയാണ് ഉള്ളത്. പിന്നെ നമുക്കൊരു ബെൽറ്റ് വരുന്നുണ്ട്. നമുക്ക് മെഷീൻ ഹാങ് ചെയ്യാനുള്ളൊരു ബെൽറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എൻജിനാണ്, 45 cc എൻജിനാണ് ഇത് കേട്ടോ. പിന്നെ നമ്മുടെ ബോക്സിലുള്ളത് ഇതേപോലത്തെ ഒരു രണ്ട് ബ്ലേഡും ഉണ്ട്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പുല്ലൊക്കെ മുറിക്കാൻ പറ്റുന്ന ടൈപ്പ് ബ്ലേഡാണ്. നമ്മൾ പുല്ല് മുറിക്കുന്ന വീഡിയോ ഒക്കെ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. പിന്നെ നമുക്ക് വരുന്നത് ഒരു രണ്ട് ടീത്തുള്ള നമ്മൾ അത്യാവശ്യം കുറ്റിയും കാടൊക്കെ മുറിക്കാൻ പാകത്തിനുള്ള ബ്ലേഡാണ്. ഇതിട്ടിട്ടാണ് നമ്മൾ കമ്മ്യൂണിസ്റ്റ് വെച്ച അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മുറിക്കുന്നത്. അത്യാവശ്യം കട്ടിയുള്ള ബ്ലേഡാണ് കേട്ടോ, നല്ല കുഴപ്പമില്ല ബ്ലേഡ്. പിന്നെ വരുന്നത് നമുക്ക് ടൂൾസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ കുറച്ച് ആക്സസറീസ് ഒക്കെ വരുന്നത് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ആദ്യം എടുത്ത് നോക്കുമ്പോൾ നമ്മുടെ ആദ്യം കണ്ട പ്രൊട്ടക്ഷൻ ഷീൽഡ് നിർത്തുന്ന ഒരു ഹോൾഡറാണ്. പിന്നെ നമ്മുടെ റോപ്പ് ഇടുന്ന ബോക്സാണ്. ഇതൊക്കെ നമ്മൾ കാണിച്ചു തരാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനമാണ് കേട്ടോ, കമ്പനിയിലൂടെ വന്നിരിക്കുന്ന നല്ല സാധനമാണ്. പിന്നെ ഒരു ഗ്ലൗസ് വരുന്നുണ്ട്. നമ്മൾ വേറെ മോട്ടറൊന്നും മേടിച്ചപ്പോൾ ഗ്ലൗസ് ഒന്നും കണ്ടില്ല കേട്ടോ. ഇത് നല്ലൊരു സ്കീമാണ്, നല്ല ഗ്ലൗസ് ഒക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഓണേഴ്സ് മാനുവൽ എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളതൊക്കെ. പിന്നെ വരുന്നത് നമ്മുടെ ഓഫ് കോഴ്സ് എല്ലാ മെഷീനിലും വരുന്ന പോലെ തന്നെ നമ്മുടെ ടൂൾ കിറ്റാണ് വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു കുനിയിലും വരുന്നുണ്ട്. കുനിയിൽ ചോർപ്പെന്നൊക്കെ പറയും, അത് വരുന്നുണ്ട്. പിന്നെ ഒരു അളവ് പാത്രം വരുന്നുണ്ട്. കുനിയിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, വേറൊരു മെഷീനിൽ ഞാൻ കണ്ടിട്ടില്ല. അടുത്തത് നമുക്ക് എഞ്ചിനിലേക്ക് ഫിറ്റാക്കാനുള്ള സ്റ്റെമ്മാണ് ഈ കാണുന്നത്. ഇതും നമ്മുടെ മെഷീനിലൂടെ തന്നെ വരുന്നതാണ്. ഈ സ്റ്റെമ്മ് നമുക്കതിലേക്ക് ഫിറ്റാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ടൂൾ കിറ്റിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് ഇതേപോലെ ഒരു 4 സ്ക്രൂ കിട്ടും. അതെന്താക്കുക, നമ്മൾ അല്ലെങ്കിൽ യൂസ് ചെയ്ത് നമ്മുടെ എഞ്ചിനിലേക്ക് ഫിറ്റാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടത്. ഈ കാണുന്ന പോലെ തന്നെ റെഡിക്ക് വെച്ച് കൊടുക്കുക. അതുപോലെ നിന്നിട്ട് നമ്മൾ നമ്മുടെ എല്ലെങ്കിൽ ഇട്ട് നന്നായിട്ട് അത് ടൈറ്റാക്കി കൊടുക്കുക. മാക്സിമം ടൈറ്റാക്കി കൊടുക്കണം കേട്ടോ. നമ്മുടെ ടൂൾ കിറ്റിൽ എല്ലെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ യൂസ് ചെയ്ത് നന്നായി ടൈറ്റാക്കി കൊടുക്കുക. കാരണം മെഷീൻ്റെ വൈബ്രേഷൻ വരുമ്പോൾ ഇല്ലെങ്കിൽ ഇത് സ്ക്രൂ ഊരി പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. നമ്മൾ മാക്സിമം ടൈറ്റാക്കുക. അപ്പോൾ നിങ്ങൾക്കിത് ചെയ്യാൻ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ വാങ്ങുന്ന ഷോപ്പിലാണെങ്കിൽ ഷോപ്പിൽ നിന്ന് തന്നെ പറഞ്ഞാൽ അവരത് സെറ്റാക്കി തരും. നമുക്കത് ചെയ്യാൻ അറിയാവുന്നതുകൊണ്ടാണ് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ചെയ്യുന്നത്. ആ സ്ക്രൂകളെല്ലാം നന്നായി ടൈറ്റാക്കിയതിന് ശേഷം നമുക്ക് നമ്മുടെ ഹാൻഡിലുകൾ ഫിറ്റാക്കി കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഈ കാണുന്ന ഒരു പൊസിഷനിൽ 4 സ്ക്രൂ അഴിക്കാനുണ്ട്.
നമ്മളല്ലെങ്കിൽ യൂസ് ചെയ്ത് അഴിക്കണ്ട, ജസ്റ്റ് അതൊന്ന് ലൂസാക്കുക. നമ്മുടെ ഹാൻഡിൽ അതിലേക്ക് കയറി ഇരിക്കാൻ പാകത്തിന് ജസ്റ്റ് അതൊന്ന് ലൂസാക്കി എടുക്കുക. കാണുന്നത് നമ്മൾ നന്നായിട്ടത് ലൂസാക്കി എടുത്തിട്ട് നമ്മുടെ ഹാൻഡിൽ നമ്മൾ അതിലേക്ക് ടൈറ്റാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ, നമ്മൾ ഇതേപോലെ നാലും ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത് ചെയ്യാനുള്ളത് നമ്മുടെ ഈ കേബിളുകളെല്ലാം മെഷീനിലേക്ക് കണക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന ഹോളിൽ കൂടെ ഇട്ട് കൊടുക്കുക. എല്ലാ മെഷീനിലും ഈ കാണുന്ന ഒരു സ്പോഞ്ചിൻ്റെ ഒരു സാധനം ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഉള്ള മെഷീനിലാണെങ്കിൽ ഇങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ നമ്മളവിടെ വെച്ച് നമ്മുടെ സ്റ്റെമ്മിലേക്ക് ഇതൊരു വയർ ടൈയോ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്ത് ഒന്ന് ഫിറ്റാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഹാൻഡിൽ അതിലേക്ക് കയറ്റി വെച്ചിട്ട് നമ്മുടെ പൊസിഷനൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ച് നേരെ അത് ആ അല്ലെങ്കിൽ എല്ലാം ഒന്ന് ടൈറ്റാക്കി കൊടുക്കുക. ഇത്രയുള്ളൂ നമ്മുടെ മെഷീൻ്റെ ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ. അതും കൂടി ടൈറ്റായി കഴിഞ്ഞാൽ നമ്മുടെ മെഷീൻ പൂർണ്ണമായിട്ട് സെറ്റായിട്ടുണ്ട്, എല്ലാം പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇതേപോലെ നന്നായിട്ട് ഈ പറഞ്ഞ പോലെ എല്ലാം നന്നായി ടൈറ്റാക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഈ കാണുന്ന നമ്മുടെ ഫിൽറ്ററിൻ്റെ കേസ് ഒന്ന് അഴിച്ചെടുക്കണം. അത് അഴിച്ചെടുത്തിട്ട് വേണം നമ്മുടെ ആക്സിലേറ്റർ കേബിളും അതുപോലെ ബാക്കി രണ്ട് വയറുകളുണ്ട്, അതൊക്കെ ഒന്ന് ഫിറ്റാക്കി കൊടുക്കാനൊക്കെ ആയിട്ട് നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആക്സിലേറ്റർ കേബിൾ അതിലേക്ക് ഫിറ്റാക്കി കൊടുക്കാം. ആദ്യം നമ്മൾ ആക്സിലേറ്റർ കേബിളാണ് ഫിറ്റാക്കി കൊടുക്കുന്നത്. ഈ കാണുന്ന ഹോളിലേക്ക് നമ്മൾ ആക്സിലേറ്റർ കേബിൾ കയറ്റി വെച്ചിട്ട് ടൈറ്റാക്കി കൊടുക്കുക ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി. അവിടെ ഒരു ത്രെഡ് ഉള്ളതുകൊണ്ട് തന്നെ അത് സെറ്റായിട്ടിരിക്കും. അവിടെ മാക്സിമം ടൈറ്റാക്കി കൊടുക്കുക. നമ്മൾ മെഷീനിൽ എന്ത് ചെയ്താലും മാക്സിമം ടൈറ്റ് തന്നെ കൊടുക്കണം, അല്ലെങ്കിൽ എന്ത് പറ്റും, അത് വൈബ്രേഷനിൽ അത് ലൂസായി പോകാനുള്ള സാധ്യതയുണ്ട്.
അതിനുശേഷം നമ്മുടെ ഈ ആക്സിലേറ്റർ കേബിളിൻ്റെ എൻഡ് നമ്മുടെ ഈ ഒരു ഗാഡിയിലേക്ക് നമ്മളിതാണ് ഈ കാണുന്നതാണ് നമ്മുടെ ആക്സിലേറ്റർ വർക്കാവുന്ന സാധനം. അതിലേക്ക് നമ്മുടെ എൻഡ് ഫിറ്റാക്കി കൊടുക്കുക. നമ്മൾ ആക്സിലേറ്ററൊക്കെ ഒന്ന് കൊടുത്ത് നോക്കുമ്പോൾ സംഭവം സെറ്റായിട്ടുണ്ട്. ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ തന്നെ നമുക്കതിൽ പ്ലേ കാണാം. അതിൻ്റെ അർത്ഥം അത് റെഡിയായി എന്നാണ്. ഈ കാണുന്ന സ്ക്രൂ ആണ് നമ്മുടെ സ്ലോ റണ്ണിങ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. നമ്മുടെ ആക്സിലേറ്ററിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. ഇനി അതുപോലെ തന്നെ ഇനി നമുക്ക് കണക്ഷൻസ് കൊടുക്കാം. ഈ രണ്ട് വയറ് എന്ന് പറഞ്ഞാൽ നമുക്ക് എൻജിൻ ഓണും ഓഫും ചെയ്യാനുള്ള വയറുകളാണ്. ഈ കാണുന്ന രീതിയിൽ നമ്മൾ ഫിറ്റാക്കി കൊടുക്കുക. നമ്മളിപ്പോൾ വയറ് ഫിറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ വയറൊക്കെ ഒന്ന് നമ്മുടെ വയർ ടൈയോ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്ത് സെല്ലോ ടേപ്പോ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്ത് ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കുക. കാരണം നമുക്ക് കാപ്പിത്തോട്ടത്തിൽ കൂടെയും അതിലൊക്കെ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഈ വയറിങ്ങനെ നീണ്ടു നിൽക്കുകയാണെങ്കിൽ. അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ രീതിയിൽ വയർ ടൈയൊക്കെ യൂസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് നിർത്തുന്നത്. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഫിൽറ്റർ. ഇതൊരു സ്പോഞ്ചാണ്, അല്ലാത്ത പേപ്പറൊക്കെ വരുന്നുണ്ട് ഓരോ മോട്ടറിന്.
ഇത് നമ്മുടെ പ്രൊട്ടക്ഷൻ ഗാർഡിൻ്റെ ഫിറ്റിംഗ് ആണ്. ഇപ്പോൾ ആവശ്യമുള്ളവർ യൂസ് ചെയ്താൽ മതി. അത്യാവശ്യം കുറച്ച് വെട്ടി പരിചയമുള്ളവരൊക്കെ ആണെങ്കിൽ ഇത് യൂസ് ചെയ്യാറില്ല. കാരണം നമുക്ക് പണിയൊക്കെ എടുക്കുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. നമ്മളിതങ്ങനെ യൂസ് ചെയ്യാറില്ല. ആദ്യമായിട്ട് വെട്ടി പഠിക്കുന്നവർ യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ ഈ കാണുന്നതാണ് നമ്മുടെ റോപ്പ് ഇടാനുള്ള പ്ലേറ്റും അതുപോലെ ബ്ലേഡും കാര്യങ്ങളൊക്കെ ഫിറ്റാക്കാനുള്ളൊരു ഭാഗം. ഇത് കണ്ടില്ലേ, ഇവിടെ രണ്ട് ഹോള് കണ്ടില്ലേ? ഈ ഹോളിലേക്ക് നമ്മൾ സ്ക്രൂ ഡ്രൈവറോ ചെറിയ എല്ലെങ്കിയോ എന്തെങ്കിലുമൊക്കെ കയറ്റി വെച്ച് ഈ ഒരു രീതിയിൽ ചെയ്താലാണ് നമുക്ക് ബോൾട്ടൊക്കെ അഴിച്ചെടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇത് അവിടെ കിടന്ന് ചുമ്മാ കിടന്ന് കറങ്ങത്തേ ഉള്ളൂ. സ്പാനർ കാര്യങ്ങളൊക്കെ ഈ ടൂൾ കിറ്റിൽ വരുന്നുണ്ട്. ഈ ഒരു സാധനം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു ബ്ലാക്ക് സാധനം കണ്ടില്ലേ, അത് നമ്മുടെ ബ്ലേഡ് കാര്യങ്ങളൊക്കെ ഹോൾഡ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ഇപ്പോൾ ഈ കണ്ട സാധനം നമ്മുടെ ഗിയർ ബോക്സ് ആണ്. അതിൽ നമ്മൾ ഗ്രീസ് കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമാണ് നമ്മുടെ ഗിയർ ബോക്സ് കറക്റ്റായിട്ട് പ്ലേ കിട്ടുള്ളൂ. അല്ലെങ്കിൽ അതിൽ പൊടിയൊക്കെ കയറി ഇടയ്ക്കൊരു സൗണ്ട് വരാനും ഗിയർ ബോക്സ് കംപ്ലൈൻ്റ് ആവാനൊക്കെ സാധ്യതയുണ്ട്. ഈ പ്ലേറ്റാണ് നമുക്ക് മെഷീൻ്റെ കൂടെ കിട്ടണത്. ഇവിടെ അതൊന്നും യൂസ് ചെയ്യാറില്ല. പകരം ഒരു അലുമിനിയത്തിൻ്റെ ഒരു സാധനമുണ്ട്, കാണിച്ചു തരാം. അതാണ് യൂസ് ചെയ്യുന്നത്. എന്നാലും നമ്മൾ കിട്ടിയൊരു സാധനം ഫിറ്റാക്കി കാണിച്ചു തരാം. ഇനിയിപ്പോൾ 1 ലിറ്റർ പെട്രോളിലേക്ക് 40 മില്ലി 2T oil ഒഴിക്കുക. 40-ഓ 45 മില്ലി 2T oil ഒഴിക്കുക. അതിനുശേഷം ഈ കാണുന്ന ബൾബിൽ ഒരു 7 വട്ടം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ പൈപ്പുകളിൽ നമുക്ക് എയർ ഒഴിവായി ഫുള്ള് പെട്രോൾ നിറയുന്നതായിട്ട് കാണാൻ പറ്റും. അതിനുശേഷം നമ്മുടെ എൻജിൻ ഓണാക്കുക. അത് കണ്ടില്ലേ, ഇപ്പോൾ ഐ എന്ന് പറഞ്ഞാൽ ഓണും ഇന്നും ഒ എന്ന് പറഞ്ഞാൽ ഓഫുമാണ്. അപ്പോൾ നമ്മൾ ഐയിലേക്ക് ഇടുക, ഒന്ന് പമ്പ് ചെയ്തിട്ട് വലിക്കുക. സ്റ്റാർട്ടാവുന്നില്ലെങ്കിൽ നമ്മൾ ഫസ്റ്റ് എടുക്കുന്ന മോട്ടർ ആയതുകൊണ്ട് സ്റ്റാർട്ടാവാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒന്ന് ചോക്കിലേക്ക് ഇടുക. അതിപ്പോൾ രാവിലെ എടുക്കുന്ന സമയത്ത് ചോക്കിലേക്ക് ഇട്ട് സ്റ്റാർട്ടാക്കിയാൽ പെട്ടെന്ന് തന്നെ സ്റ്റാർട്ടാവും. മെഷീൻ ഒന്ന് സ്റ്റാർട്ടായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, ചോക്ക് ഓഫാക്കുക. നമ്മൾ പറമ്പിൽ വെട്ടാൻ നോക്കുമ്പോൾ നമ്മുടെ ഫേസ് മാസ്ക്, അതുപോലെ full കൈ ഷർട്ട്, ഗ്ലൗസ്, പാൻറ്, ബൂട്ട്, നമ്മൾ എന്തൊക്കെ സേഫ്റ്റി യൂസ് ചെയ്യാവോ അതെല്ലാം യൂസ് ചെയ്തിട്ട് വേണം നമ്മൾ പറമ്പിൽ പണിക്കിറങ്ങാനായിട്ട്. അല്ലെങ്കിൽ ഭയങ്കര ഡേഞ്ചറസ് ആണ്. നമുക്കിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം കാണിക്കുന്നതാണ്. നമ്മളെപ്പോൾ വെട്ടിയാലും. അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബായ്.